ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോബിനാണ്, Kollam fish lover ornament fish farm ചെയ്യുന്നത്. ആക്ച്വലി ഈ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ നമ്മൾ കേട്ടോ, റോഡിൽ ഇറങ്ങുന്ന കൊച്ചു പിള്ളേർ വരെ hi guys welcome to Kollam fish എന്നുള്ള രീതിയിൽ നിന്ന് കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഫാമിലി സൈഡിൽ ഇരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ബ്രീഡിങ് സെക്ഷനാണ്. നമ്മുടെ ബ്രീഡിങ്ങിനുള്ള ബ്രൂഡുകളെല്ലാം കീപ്പ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഫീമെയിൽസ് മെയിലെല്ലാം സെറ്റ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നിന്ന് എല്ലാത്തിനും നമ്മൾ നമ്മുടെ ബ്രൂഡിലെല്ലാം മെയിൽസിനെ മാറ്റുവാണ്. മെയിൽസിനെ എല്ലാം മാറ്റിയിട്ട് ഈ കാണുന്ന ബ്രീഡിംഗ് ബോക്സ് നമ്മൾ എല്ലാ ടാങ്കിലും ഇറക്കി കുഞ്ഞുങ്ങളെ എല്ലാം കളക്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മളിത് ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ 2-3 ആഴ്ചകളാവുന്നു. അപ്പോൾ അതിനുള്ളിൽ നമ്മളിതുവരെ ഒന്നും ചെയ്തിട്ടില്ല. കുഞ്ഞുങ്ങളെ ഒന്നും തന്നെ കളക്ട് ചെയ്തിട്ടില്ല, എല്ലാവരും തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നിന്ന് ബ്രീഡിംഗ് ബോക്സ് സെറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ടാങ്ക് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ മെയിൽസിനെ എല്ലാത്തിനും കളക്ട് ചെയ്യുകയാണ്. നമ്മുടെ ഈ ടാങ്ക് കിടക്കുന്ന എല്ലാത്തിലെയും മെയിൽസിനെ കളക്ട് ചെയ്ത് ഒരു ഇതിലോട്ട് ഇടുകയാണ്. അതായത് ചില മെയിൽസ് എല്ലാം അതിൻ്റെ ഏജ് കഴിഞ്ഞെന്ന് ഉദ്ദേശിച്ചത് ബ്രീഡിംഗ് ഒക്കെ കഴിഞ്ഞ് ഏകദേശമായി. ഇത് നമ്മുടെ നൈറ്റ് ഡ്രാഗൻ്റെ മെയിലാണ് കേട്ടോ, റോസ് ടെയിൽ വരുന്നത്. ജസ്റ്റ് ചാടും ചാടും ചാടില്ല കറക്റ്റ്. നമ്മളാണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് മാറ്റിയിട്ടാണ് നമ്മുടെ നൈറ്റ് ഡ്രാഗൻ്റെ റോസ് ടെയിൽ ഹൈഡോർസിൽ വരുന്നതാണ്. അതിന് ഒരു മെയിലിനെയും കൂടി നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ നമ്മൾ പിടിക്കുന്ന കണ്ടപ്പോഴേ മുങ്ങി അതാണ്ടിരിക്കുന്നത്, അതിനെയും കൂടി അങ്ങ് പിടിക്കാം. ഈ ഒരു നെറ്റ് യൂസ് ചെയ്യുമ്പോൾ ഏറ്റവും പറ്റുന്നൊരു അബദ്ധം എന്ന് വെച്ചാൽ ഫിഷ് ഇതിനകത്തുനിന്ന് ചാടും, ചാടി തറയിൽ പോയി ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ടാങ്കിനകത്ത് തന്നെ ആ ഗ്ലാസ് ഇറക്കി വെച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതതിൻ്റെ ഒരു ചെറിയ സ്റ്റേജിലെ ഒരു മെയിലിനെയും ബ്രീഡിങ്ങിന് കിട്ടിയാണ്. എല്ലാം ഫീമെയിൽസ് എല്ലാം ബൂസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മെയിൽസിൻ്റെ ആവശ്യമില്ല. അങ്ങനെ നമ്മൾ മെയിൽസിനെല്ലാം മാറ്റിയാണ്. നമ്മുടെ മെയിൽസ് താണ്ടേ ഇത് നോക്കിയാൽ മതി. ഇത് എഡിറ്റിംഗ് ഒന്നും ചെയ്യാത്ത വീഡിയോ, നമ്മൾ നേരെ നമ്മുടെ ഗോപ്രോ യൂസ് ചെയ്ത് വീഡിയോ എടുക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നത് തന്നെ ഉള്ളൂ. നമ്മുടെ നൈറ്റ് ഡ്രാഗൻ്റെയാണ്. ഇതിന് ഫോക്കസ് കിട്ടത്തില്ല കേട്ടോ, കാരണം ഇതൊരു വൈഡ് റേഞ്ച് ഫോക്കസാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇത് ഫിഷിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനകത്ത് ഫോക്കസ് കിട്ടില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇത് നമ്മുടെ അടുത്ത ടാങ്കിൽ നമ്മുടെ മൾട്ടി ഡ്രാഗനാണ്. മൾട്ടി ഡ്രാഗൻ്റെ റോസ് സ്റ്റൈലാണ് കിടക്കുന്നത്. പല ഇൻസ്റ്റയിലെ പല വീഡിയോകളിലും നമ്മുടെ തമ്നയിൽ വരുന്ന ഒരു ഫിഷാണിത്. അടിപൊളി ടെയിലുള്ള ഒരു ഫിഷാണ്. അവനെയും കൂടി മാറ്റാം. അടുത്ത് രണ്ട് മെയിലിനെ വെച്ചാണ് നമ്മൾ കീപ്പ് ചെയ്തിരുന്നത്. രണ്ടാമത്തെ മെയിലിനെ പിടിക്കാം. വലുതായിട്ട് ചാടത്തില്ല. ഓക്കെ, ഇതെങ്ങാണ് ചാടി ഈ ഫ്രിഡ്ജ് ബോക്സിൻ്റെ ഇടയ്ക്ക് വീണ പണി പോകണം. നമുക്ക് മെയിൽസ് തറയിൽ പോയാലും പിന്നെയും സീനില്ല, പക്ഷേ ഫ്രിഡ്ജ് ബോക്സിൻ്റെ ഇടയ്ക്ക് വീഴുന്നൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ സീനാണ്. ഇത് നമ്മുടെ മോസ്കോ ഗ്രീൻ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. പിന്നീട് നമ്മൾ സെയിലൊക്കെ ചെയ്യുന്നതാണ്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ബ്രൂഡാണ്. അതിൻ്റെ മെയിലിനെ നമ്മൾ മാറ്റുകയാണ്. ഇതാണ് അവസ്ഥ. ഇവന്മാർ കയറി ചാടിക്കളയും. അതുകൊണ്ട് ഈ ആ നെറ്റിൻ്റെ ഒരു വിഷയം അതാണ്. ഒരു കയ്യിൽ വീഡിയോ ഫോണും ഒരു കയ്യിൽ വീഡിയോ വെച്ചെടുക്കുന്നതിൻ്റെ അവസ്ഥയാണിത്. അപ്പോൾ എല്ലാം നമ്മൾ നൈസിന് പിടിച്ച് നടക്കൂല ഗൈസ്. നമുക്കിവിടെ തന്നെ വെച്ച് ഒന്നുകൂടി നോക്കാം. ഫ്രിഡ്ജിൻ്റെ ഇടയിൽ പോവാതെ പിടിച്ചിടാം എന്നുള്ള രീതിയിൽ നടക്കും. മോസ്കോ ഗ്രീൻ യെസ് കുഴപ്പമില്ല, നമ്മളതിനകത്ത് തന്നെ സെറ്റാക്കിയിട്ടിട്ടുണ്ട്. അടുത്ത മോസ്കോ ഗ്രീൻ ഒരു പ്രശ്നമില്ലാതെ നമ്മൾ ഓക്കെ സെറ്റാക്കിയിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മോസ്കോ ഗ്രീൻ ഉണ്ട്. 3 വെറൈറ്റി മൾട്ടി ഡ്രാഗനും മോസ്കോ ഗ്രീനും നൈറ്റ് ഡ്രാഗനും ഇട്ടിട്ടുണ്ട്. ഫീമെയിൽസ് കൊണ്ട് അവിടെ സൈഡിൽ ഇരിപ്പുണ്ട്, അമ്മാരെ പിടിക്കുന്നില്ല. ഇത് നമ്മുടെ സിൽവർ റാഡോടെയാണ് കേട്ടോ. സിൽവർ റാഡോയുടെ റോസ് സ്റ്റൈൽ വരുന്ന ഐറ്റമാണ് സിൽവർ റാഡോടെ.
നമ്മുടെ വെള്ളമെല്ലാം നല്ല പെർഫെക്റ്റ് ക്വാളിറ്റി ഇട്ടേക്കുന്നതാണ്. വാട്ടർ ചേഞ്ച് ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്പോൾ ചെയ്തുള്ളത് കൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെ നമ്മൾ സിൽവർ റാഡോയും എടുത്തിട്ടു. ലാസ്റ്റ് ഇന്ന് എല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ട് വീഡിയോ കാണിച്ചു കേട്ടോ, എന്നാലേ ശരിയാത്തുള്ളൂ. ഇപ്പോൾ ഇത് കാണിക്കാനുള്ള രീതിയിൽ അത് ഭയങ്കര ഓട്ടമാണ് കേട്ടോ. കിട്ടിയില്ല. സിൽവർ റാഡോയുടെ അതിനകത്ത് നിന്ന് ഇറങ്ങുന്ന വേറൊരു HB വരാത്തൊരു വെറൈറ്റിയാണ്. അതെ, ഇവന്മാരെല്ലാത്തിനും ഇതെല്ലാം ബ്രൂഡിൻ്റെ മെയിൽസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു ബ്രീഡിങ്ങിന് യൂസ് ചെയ്യുന്ന അതിൻ്റേതായ ഒരു പ്രശ്നങ്ങൾ കാര്യങ്ങളെല്ലാം അതിനുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ യെല്ലോ മൊസൈക്കിൻ്റെ മെയിലാണ്, അതിനെയും കൂടി പിടിക്കാം. എന്നിട്ട് ഇവനെയാണ് എടുക്കുന്നത്. അയ്യോ, നമ്മുടെ യെല്ലോ മൊസൈക്കിൻ്റെ മെയിൽ അതുകൊണ്ട് അവൻ സൈഡിൽ ഇപ്പോൾ ഹാഫ് മൂണ്ട്. അടുത്ത ഏതാണ്? അടുത്തത് നമ്മുടെ പേര് പറഞ്ഞു തരും, പേര് ഓർക്കട്ടെ. ഇത് നമ്മുടെ ഡോർസിൽ വരുന്ന ഐറ്റം ആയിരുന്നു. എന്റെ പേര് ഫ്ലെമിംഗോ റെഡ് റോസ് എന്ന് പറയുന്നത്. 3 മെയിലുണ്ട്. മൂന്നിനെയും കൂടി പിടിച്ചാൽ നടക്കൂല, ഓരോന്നോരോന്ന് വെച്ചെടുക്കാം. പിന്നെ ഇത് മൂന്നാമത്തെ മെയിലെടുക്കും. ഇതെല്ലാ ഫീമെയിലും ബൂസ്റ്റ് ആയതാണ് കേട്ടോ. ഫ്ലെമിംഗോയുടെ 3 മെയിലിനെയും നമ്മളെടുത്തിട്ട് ഫ്ലെമിംഗോ ഇന്നയൊന്നും നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഈ സൂം ഔട്ട് കിട്ടാത്തതുകൊണ്ട് മാക്രോ സൂം കിട്ടാത്തതുകൊണ്ടുള്ള സീനാണിത്. രണ്ട് ഇതാണ് ഫ്ലെമിംഗോ കാണാൻ പറ്റിയത്. ഇത് വിത്തൗട്ട് എഡിറ്റ് ചെയ്യുന്നത്, ഒരു എഡിറ്റും ഇല്ല, ഒരു ഫിൽറ്ററും ഇല്ലാത്തുള്ള സാധാ വീഡിയോ ആണ്. ഇതിനകത്ത് ബ്ലോണ്ട് റെഡിൻ്റെ മെയിലുണ്ട്. പക്ഷേ ആ ബ്ലോണ്ട് റെഡിൻ്റെ മെയിൽ എന്താണ് പറയുക, അതിൻ്റെ ലൈഫ് സ്പാൻ തീർന്നു. അപ്പോൾ പിന്നെ അവന്മാർ നമ്മൾ ഇവന്മാരോട് ഇട്ട് കീപ്പ് ചെയ്യുന്നില്ല. അയ്യോ, ഇനി നമുക്ക് അടുത്ത് ഇതിനകത്ത് HB ബ്ലൂവിൻ്റെ മെയിൽ കിടപ്പുണ്ട്. നല്ല മെയിലാണ്. അപ്പോൾ അവന്മാരെ പിടിക്കാം. ഒരു തണുപ്പ്, ബ്രീഡിങ്, ടെയിൽ കട്ട്, ഇത്രയും കാര്യങ്ങൾ എങ്ങനെ പോയാലും അതിനകത്ത് വരും. കാരണം ബ്രീഡിങ്ങിനോട് ഇടുന്നതുകൊണ്ട് മെയിൽസിന് ഉറപ്പിടും. ഭയങ്കര ഫാൻറ്റൈൽ വരുന്നതാണ്. HB ബ്ലൂവിൻ്റെ അറിയാലോ, നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ളവർക്ക് ഇറങ്ങി ഏറ്റവും നല്ല ടെയിൽ ക്വാളിറ്റി വരുന്നൊരു ഐറ്റമാണ് അത്. ഇത് നമ്മുടെ വൈറ്റും കൂടിയാണ് ടാങ്ക് കേട്ടോ. അതുകൊണ്ട് വലുതായിട്ട് അതിൻ്റെ ഒരു എഫക്റ്റ് ഒന്നും അറിയാൻ ഒക്കില്ല. നല്ല സൂപ്പർ ഫാൻറ്റൈൽ വരുന്നൊരു വെറൈറ്റിയാണ്. അതുകൊണ്ട് HB ബ്ലൂവിൻ്റെ സൈഡിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഫിഷിനെ കുറിച്ച് അറിയാവുന്നവർക്ക് സിമ്പിളായിട്ട് മനസ്സിലാവും. ഇത് പാൻഡോറ ബ്ലൂ ആണ്. അവന്മാരൊന്ന് ബ്രീഡ് ആവട്ടെ എന്ന് വിചാരിച്ച് ഇട്ടേക്കുവാണ്. ഇത് നമ്മുടെ ബ്ലൂ ഡയമണ്ടിൻ്റെ മെയിൽ തന്നെ പോകുന്നു. റോസ് ടെയിൽ വരുന്നതാണ്. നല്ല അടിപൊളി. എന്ന് വെച്ചാൽ ഇത് നമ്മളിവിടെ ഡെവലപ്പ് ചെയ്ത ബ്ലൂ ഡയമണ്ടാണ് കേട്ടോ. 100% പറയാം. നല്ല സ്റ്റെബിലിറ്റിയും അല്ല വേറെ ഒന്നും ഇറങ്ങത്തില്ല. ഇതിനകത്ത് ഒരു സ്ട്രെയിനും വേറെ ഇറങ്ങാത്ത ഒരു ബ്ലൂ ഡയമണ്ടാണ്. ബ്ലൂ ഡയമണ്ടും ആയിരിക്കുന്നു. ഇനിയുണ്ട്, തീർന്നില്ല കേട്ടോ. അവിടെ നമ്മുടെ ടോപ്പസ് റെഡ് ഉണ്ട്. പക്ഷെ അതിന് മുമ്പ് ഇവിടെ വേലി ചാടും. നമ്മുടെ ടോപ്പസ് റെഡാണ്. ടോപ്പസ് റെഡിൻ്റെ ഫീമെയിൽ മെയിലിനെ പിടിക്കാം. അതിനകത്ത് ഒരു മെയിലിനെ ഇട്ടുള്ളൂ കേട്ടോ. എങ്കിലും അവനെ ബ്രീഡിങ് കഴിഞ്ഞ് നമ്മൾ മെയിലിനെ എടുക്കുകയാണ്. ചാടില്ല ചാടില്ല, ചാടുമെന്ന് തോന്നുന്നു കേട്ടോ. പണി തരുമെന്ന് തോന്നുന്നത്. പണി തരാതെ അങ്ങ് വീണു. നമുക്ക് അടുത്ത് പിടിക്കാം. നമ്മുടെ സ്നേക്ക് സ്കിന്നിൻ്റെയാണ് കേട്ടോ. ഇതും ഇതേപോലെ നല്ല സൂപ്പർ ടെയിൽ വരാം. അത് ചാടും കേട്ടോ, അത് പണിയില്ല. അപ്പം നമുക്ക് നമ്മുടെ ബോക്സ് ഇവിടെ തന്നെ വെച്ചിട്ട് പിടിക്കാം. സ്നേക്ക് സ്കിന്നിൻ്റെയാണ്. മൂന്നെണ്ണം കഴിഞ്ഞിട്ട് ഇതിനകത്ത് അവ ചാടി വീണ പ്രശ്നമില്ലല്ലോ. അങ്ങനെ സ്നേക്ക് സ്കിന്നിൻ്റെ മെയിലിനെ എല്ലാത്തിനെയും കൂടി പിടിക്കാം. ഇതും നമ്മുടെ സൂപ്പർ ഫാൻറ്റയിൽ വരുന്നതാണ് കേട്ടോ. ആരുടെ കണക്കാണ്? നമ്മുടെ ജപ്പാൻ ബ്ലൂ ടൈലിൻ്റെ കണക്ക്. അപ്പം അതിനകത്തുനിന്ന് എല്ലാം ഉണ്ട്. ഒരു മെയിൽ കൂടി ഉണ്ട് കേട്ടോ. ഒളിച്ചിരിക്കുന്നു കേട്ടോ. എല്ലാം മേറ്റഡ് ആയതാണ്, അതുകൊണ്ട് സീനില്ല. നമുക്കിനി ഇതിനകത്തെല്ലാം ബ്രീഡിംഗ് ബോക്സ് ഇറക്കാം.
അങ്ങനെ നമ്മളിവിടെയുള്ള എല്ലാ മെയിൽസിനെയും പിടിച്ചിട്ടുണ്ട്, ബ്രൂഡിലുള്ള എല്ലാ മെയിൽസും. പക്ഷേ നമ്മൾ വിട്ടുപോയ കുറച്ച് ആൾക്കാരുണ്ട്, അവരെയും കൂടി പിടിക്കാം. അയ്യോ, നമ്മുടെ മോസ്കോ ബ്ലൂ, അതിനകത്ത് ഒരു മെയിലേ ഉള്ളൂ, ഇത്രയും ഫീമെയിൽ, അതുകൊണ്ട് അത് വലിയ സീൻ വരത്തില്ല. അടുത്ത കാഴ്ച, ഇതിനകത്ത് ബ്രീഡിംഗ് ബോക്സ് പോലും ഇല്ലാതെ നമ്മൾ ചെയ്യുന്നതാണ്, അതിനും വേണ്ട. ചില്ലി മൊസൈക്ക്, ഇത് ചില്ലി മൊസൈക്കിൻ്റെ റോസ് സ്റ്റൈൽ വരുന്നതാണ്. അതിനകത്ത് മെയിലിനെ എടുക്കാം. അത് നമ്മൾ ഇയർ ക്വാളിറ്റി അല്ല കേട്ടോ, റോസ് സ്റ്റൈൽ വരുന്ന ടൈപ്പാണ്. അവനെ എടുക്കാം. അത് കഴിഞ്ഞിത് നമ്മുടെ പർപ്പിൾ മൊസൈക്ക്, അതും കിടക്കട്ടെ. ഇത് നമ്മുടെ ആൽബിനോ സിൽവറാഡോ, ആൽബിനോ സിൽവറാഡോയുടെ മെയിലാണ്. അവനെയും എടുക്കാം. ബ്രീഡിങ്ങിന് ഇട്ടാൽ മതിയല്ലോ. ചാടലിൽ നല്ല സീനാണ് കേട്ടോ. ചാടിക്കളി തറയിൽ ചാടാതെ കറക്റ്റ് എങ്ങനെ ഇടാം എന്നതാണ് മെയിൻ റിസ്ക്. കാരണം ഈ ടൈപ്പ് വല യൂസ് ചെയ്യുന്നതാണ്. എങ്കിൽ നിങ്ങളൊക്കെ എങ്ങനെ മറ്റു വല യൂസ് ചെയ്തുകൂടെ? നോ, അത് വെച്ചാൽ ഫിഷ് വലയെ കയറി കുരുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വല യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇതിനെ ഞാൻ എടുക്കുന്നില്ല കേട്ടോ, അവൻ ഇച്ചിരി ബ്രീഡ് ആവട്ടെ എന്ന് ചോദിച്ചാൽ. അത് അങ്ങനെ ചില്ലി മൊസൈക്ക് ഒരു മെയിലേ ഉള്ളൂ. എടുക്കണം, വേണ്ട, അത് കിടന്ന് ബ്രീഡ് ആവട്ടെ, അത് എടുക്കണം. ഇങ്ങനെ എടുത്തേക്കല്ലേ. ഫീമെയിൽസിൻ്റെ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ മെയിൽസിനെ ഇങ്ങ് എടുക്കുന്നത്. ചാടാതെ ഇട്ടോ, കറക്റ്റായിട്ട്. ഇവിടെയുള്ള എല്ലാ മെയിൽസിനെയും നമ്മൾ കളക്ട് ചെയ്ത് നമ്മുടെ ബ്രൂഡിലെ എല്ലാ മെയിൽസും ഉണ്ട്. ഇനി ഇവനെ നമുക്ക് നമ്മുടെ ഫാമിൽ കൊണ്ടുവരാം. ഫാമെന്ന് വെച്ചാൽ അകത്ത് ഷെഡിൽ കൊണ്ടുവരാം. ഇത്രയും മെയിൽസാണ് ഇതിനകത്തുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം കണ്ട് കൊട്ടി കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. എല്ലാ mosaic, night dragon, multi dragon, Moscow blue, എല്ലാത്തിൻ്റെയും മെയിൽസ് ഉണ്ട്. ഇതെല്ലാം നല്ല സൂപ്പർ ക്വാളിറ്റി വരുന്ന മെയിൽസാണ്. പക്ഷേ നമ്മൾ ബ്രീഡിങ്ങിന് ഫീമെയിൽ മേറ്റ് ആയതുകൊണ്ട് നമ്മൾ അവരെല്ലാം ഒരുമിച്ച് ഇവിടെ നമ്മുടെ ഷെഡ് അറിയാലോ, നമ്മുടെ സെയിൽസ് സെക്ഷനിൽ ഒരു ബ്രൂഡിനെ സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്, അവിടെ കീപ്പ് ചെയ്യും. വെളിയിൽ നിൽക്കുന്നത് അത് കൊള്ളാം. ഇതിപ്പോൾ ഇറങ്ങി ചാടി വെളിയിൽ. കുഴപ്പമില്ല, നമുക്ക് ഇവന്മാരെ പിടിച്ച് ഇതിനകത്തിടാം. ഇതാണ് നമ്മൾ വെച്ചിരുന്ന ടാങ്ക്. ഇതിനകത്തോട്ട് കീപ്പ് ചെയ്യാം. മെയിൽസിനെല്ലാം ഒരുമിച്ച് വെക്കാം. പക്ഷെ വെള്ളം കുറയ്ക്കാൻ അല്ലെങ്കിൽ പെട്ടെന്ന് അതിനകത്തോട്ട് കയറിപ്പോകും. ഞാനതൊരു 10 മിനിറ്റ് വെച്ചിട്ട് നമ്മൾ തുറന്ന് വിടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്തിനായി ചെയ്തതെന്ന് വെച്ചാൽ ഫീമെയിൽസിനെല്ലാം ബ്രീഡിങ്ങിൻ്റെ സമയത്ത് ഓവർ സ്ട്രെസ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ മെയിൽസിനെല്ലാം പിടിച്ച് ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് ഫീമെയിൽസിനെല്ലാം ബ്രീഡിംഗ് കേജിലാകും. എന്നിട്ട് ജസ്റ്റ് ബ്രീഡിംഗ് ആയി കഴിഞ്ഞാൽ ഒരു 2 മാസം അല്ലെങ്കിൽ 1 മാസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വരെ തുറന്ന് വിടും. അത്രേ ഉള്ളൂ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഗപ്പി സംബന്ധമായ വീഡിയോ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.